നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരെയും നടുക്കിയ ഒരു ദുരന്തമായിരുന്നു വയനാട് സംഭവിച്ചത്. ഉരുൾപൊട്ടലിൽ ഒത്തിരി ജീവൻ പൊഴിഞ്ഞു, ഏറെ പേരെ കാണാതായി എന്ന വാർത്ത ഏറെ ദുഃഖകരമായിരുന്നു. ദുരന്തത്തിന്റെ ആഘാതം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. അതുപോലെ പുനരധിവാസത്തിന്റെ നടപടികളും സർക്കാർ തലത്തിലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ലാൻഡ് സ്ലൈഡിങ്ങുകൾ ഇതുപോലെ സംഭവിക്കുന്നുണ്ട്. ആ വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇത് ചരിഞ്ഞ ഭൂപ്രദേശങ്ങളിലുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. ഇത്തരം ഉരുൾപൊട്ടലുകൾ സംഭവിക്കാൻ സാധ്യതയേറെയുള്ള ഭൂപ്രദേശങ്ങൾ കേരളത്തിൽ പശ്ചിമഘട്ടത്തിൽ ഏറെയുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കഠിനമായ മഴയിൽ ഭൂമിയിൽ സംഭരിക്കപ്പെടുന്ന ജലം അതിമർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നതുകൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും മറ്റു ഭൂവസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താണ സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. മഴക്കാലത്താണ് ഈ പ്രതിഭാസം ഏറെയും സംഭവിക്കുന്നത്. പ്രത്യേകിച്ചും ഉയർന്ന പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന ഈ പ്രതിഭാസത്താൽ ഭൂമിക്കടിയിലെ കല്ലും മണ്ണും വെള്ളത്തോടൊപ്പം ശക്തമായി പുറന്തള്ളപ്പെടുന്നു. വയനാട് ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം വെള്ളോലിപ്പാറയിലെ നിത്യഹരിത മഴനിഴൽക്കാടാണ്. നിക്ഷിപ്ത വനമായ ഈ പ്രദേശം സ്വകാര്യ ഭൂമികളുടെ അതിർത്തിയിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലാണ്. വയനാടിന് പുറമെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളുമായി ഈ പ്രദേശം അതിർത്തി പങ്കിടുന്നുണ്ട്. ഉരുൾപൊട്ടലിന്റെ നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ശിലാപാളികളുടെ ശക്തിക്ഷയവും രൂപാന്തരങ്ങളും മൺപാളികളിലെ രാസ ഭൗതിക മാറ്റങ്ങളും സസ്യലതാദികളുടെ പരിക്രമങ്ങളും ശക്തമായ വർഷപാതവും ദ്രവീകരണവും ഉരുൾപൊട്ടലുണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളാണ്. ഭൂമികുലുക്കം, മേഘസ്ഫോടനം, വരൾച്ചയെ തുടർന്നുണ്ടാക്കാവുന്ന പേമാരി, മനുഷ്യ ഇടപെടൽ തുടങ്ങിയവയും ഉരുൾപൊട്ടലിനുള്ള സ്വാഭാവിക കാരണങ്ങളാണ്. കേരളത്തിലെ ഉയർന്ന പ്രദേശമായ ഇടുക്കി ജില്ലയിൽ മഴക്കാലത്ത് പല പ്രദേശങ്ങളിലും ഇവ സർവ്വസാധാരണമാണ്. ഭൂമിയുടെ കിടപ്പ്, ചരിവ്, പാറകളുടെ സ്വഭാവം, മണ്ണിന്റെ ഘടന, മരങ്ങളുടെ പ്രത്യേകത തുടങ്ങിയവ കണക്കിലെടുക്കാതെ മലഞ്ചെരുവുകളിൽ കൃഷി, മണ്ണ്, പാറ ഖനനം, റോഡ് കെട്ടിട നിർമ്മാണം എന്നിവ ചരിഞ്ഞ പ്രതലങ്ങളുടെ സന്തുലിതാവസ്ഥ തകർക്കുകയും വൻതോതിലുള്ള മണ്ണിടിച്ചിലിനും മണ്ണൊലിപ്പിനും കാരണമാവുകയും ചെയ്യുന്നു. സ്വാഭാവിക മരങ്ങൾ മുറിച്ചു മാറ്റുക, ഇടവിള അല്ലെങ്കിൽ നാണ്യവിള തോട്ടങ്ങളുണ്ടാക്കുക, മണ്ണൊലിപ്പിന് കാരണമാകുന്ന കൃഷികൾ ചെയ്യുക, ഫാമുകൾ നിർമ്മിക്കുക, കെട്ടിടം പണിയുക, അമിതഭാരം ഭൂമിക്ക് ഏൽപ്പിക്കുക, സ്ഫോടനങ്ങൾ, ഭാരമേറിയ വാഹനങ്ങളുടെ സഞ്ചാരം തുടങ്ങിയവയെല്ലാം ഉരുൾപൊട്ടലിന് കാരണമാകുന്ന ഘടകങ്ങളാണ്. മലമുകളിൽ കനത്ത മഴ പെയ്യുമ്പോൾ വൻതോതിൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുകയും ആ വെള്ളക്കെട്ട് താങ്ങാൻ മലയടിവാരത്തെ മണ്ണിന് ഉറപ്പില്ലാതെ വരുമ്പോഴാണ് സാധാരണ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. മലഞ്ചെരുവിലെ ഭൂമിക്കടിയിലെ ജലത്തിന്റെ അളവ് കൂടുന്നതനുസരിച്ച് ഉപരിതലത്തിലേക്ക് സമ്മർദ്ദം വർദ്ധിക്കുകയും ഒരു പരിധി കഴിയുമ്പോൾ ജലം ശക്തിയായി പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും. ഇതോടൊപ്പം പാറകളും വൻ വൃക്ഷങ്ങളും മറ്റും ഈ കുതിർന്ന മണ്ണിനോടൊപ്പം വലിയ തോതിൽ താഴേക്ക് പതിക്കുന്നു. 72 ഡിഗ്രിയിൽ അധികം ചെരിവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലാണ്.
ഉരുൾപൊട്ടൽ നാഭി. ഉരുൾപൊട്ടലിന്റെ ഫലമായി വെള്ളം പുറത്തേക്ക് ഒഴുകുന്ന ഭാഗത്തെയാണ് ഉരുൾപൊട്ടൽ നാഭി എന്ന് വിളിക്കുന്നത്. കേരളത്തിൽ ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളായിട്ട് സർക്കാർ കണക്കാക്കിയിട്ടുണ്ട്. ദേശീയ ഭൗമശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിന്റെ 2010 പഠനപ്രകാരം കേരളത്തിന്റെ 14.4% മേഖലകളാണ് ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതെന്ന് വിലയിരുത്തുന്നത്. 5607 ചതുരശ്ര കിലോമീറ്ററാണ് അപകടകരമായ മേഖല. ഇതിൽ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്, കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഉടുമ്പൻചോല, പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ, മണ്ണാർക്കാട്, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, ഏറനാട്, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് തുടങ്ങിയ താലൂക്കുകളിലാണ് കൂടുതൽ സാധ്യത. ഇതുകൂടാതെ മറ്റ് 25 താലൂക്കുകളും സാധ്യതാ പട്ടികയിൽ ഉണ്ട്. കേരളത്തിൽ ഉരുൾപൊട്ടൽ വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് മലമുകളിലും കുന്നുകളിലും നടക്കുന്ന അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളും ഖനനവും മണ്ണിന്റെ ഘടനയിൽ വരുത്തുന്ന മാറ്റങ്ങളാണ്. മറ്റൊന്ന്, മലകളിൽ നിന്ന് താഴേക്കുള്ള സ്വാഭാവികമായ നീർച്ചാലുകൾ തടസ്സപ്പെടുന്നതിലൂടെ വെള്ളം കെട്ടിനിന്ന് മണ്ണിലേക്ക് ഇറങ്ങി സ്വാഭാവിക ഘടനയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടാതെ മഴയുടെ ഘടനാ മാറ്റം, ചെറിയ ഇടവേളയിൽ പെയ്യുന്ന അതിതീവ്ര മഴ, ഇത് കേരളത്തിന്റെ മലയോരങ്ങളെ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനുമുള്ള അതീവ സാധ്യതാ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നു. ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് സർക്കാർ ചില നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. അവയിൽ ചിലത് ഇതാണ്. ഉരുൾപൊട്ടലിന് മുൻപ് പരിഭ്രാന്തരാകാതെ സംയമനം പാലിക്കുക, കാലാവസ്ഥാ കേന്ദ്രത്തിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക, പാലിക്കുക, എമർജൻസി കിറ്റ് കരുതുകയും വീട് വിട്ടിറങ്ങേണ്ടി വന്നാൽ അത് കയ്യിൽ കരുതുകയും ചെയ്യുക, അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ട ടെലിഫോൺ നമ്പറുകൾ അറിഞ്ഞിരിക്കുകയും ആവശ്യം വന്നാൽ ഉപയോഗിക്കുകയും ചെയ്യുക, ശക്തമായ മഴയുള്ളപ്പോൾ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലത്ത് നിന്ന് മാറി താമസിക്കുക, വീടൊഴിയാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സുരക്ഷിത കേന്ദ്രങ്ങളിൽ അഭയം തേടുക, റൂമേഴ്സ് പരത്താതിരിക്കുക എന്നിവയാണ്. അതുപോലെ ഉരുൾപൊട്ടൽ സമയത്ത് പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മരങ്ങളുടെ ചുവടെ അഭയം തേടരുത്. പ്രഥമ ശുശ്രൂഷ അറിയുന്നവർ മറ്റുള്ളവരെ സഹായിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ അവരെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുക. വയോധികർ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, കിടപ്പ് രോഗികൾ എന്നിവർക്ക് രക്ഷാപ്രവർത്തനങ്ങളിൽ മുൻഗണന നൽകുക. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക, ഗ്യാസ് അടുപ്പ് ഓഫാണെന്ന് ഉറപ്പുവരുത്തുക. ഉരുൾപൊട്ടൽ സമയത്ത് നിങ്ങൾ വീടിനകത്താണെങ്കിൽ ബലമുള്ള മേശയുടെയോ കട്ടിലിന്റെയോ കീഴെ അഭയം തേടുക. ഉരുൾപൊട്ടലിൽ പെടുകയാണെങ്കിൽ നിങ്ങളുടെ തലയിൽ പരിക്കേൽക്കാത്ത വിധം സുരക്ഷ ഉറപ്പാക്കാൻ ശ്രമിക്കുക. കൂടാതെ ഉരുൾപൊട്ടലിന് ശേഷം പാലിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്തേക്ക് സന്ദർശനത്തിന് പോകാതിരിക്കുക. ഉരുൾപൊട്ടൽ പ്രദേശത്ത് നിന്ന് ചിത്രങ്ങളോ സെൽഫിയോ എടുക്കാതിരിക്കുക. ഉരുൾപൊട്ടലിന് ശേഷം വീണു കിടക്കുന്ന വൈദ്യുതി ലൈനുകൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ടവരെ ശ്രദ്ധയിൽപ്പെടുത്തുക. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ തടസ്സപ്പെടുത്താതിരിക്കുക. ആംബുലൻസിനും മറ്റു വാഹനങ്ങൾക്കും സുഗമമായി പോകുവാനുള്ള സാഹചര്യം ഒരുക്കുക. കെട്ടിടാവശിഷ്ടങ്ങളിൽ പരിശോധന നടത്തുന്നതിനായി പരിശീലനം ലഭിച്ചവർ മാത്രം ഏർപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്ക് അതത് ജില്ലകളിലെ ദുരന്ത നിവാരണ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടുക എന്നിവയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for listening.